വള്ളുവനാട്ടിലെ പൂരങ്ങളുടെ പൂരമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരം കൊടിയേറി. ഇനി പത്തുനാൾ ഭാരതപ്പുഴയോരത്തെ തട്ടകത്തിന് പൂരത്തിന്റെ ആവേശകാലം. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ചരിത്രപ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം. ഏഴുദേശങ്ങളിൽ നിന്നുള്ള ഭക്തർ സാക്ഷികളായാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തട്ടകങ്ങളിൽ നിന്ന് വേണ്ടപ്പെട്ടവരൊക്കെ എത്തിയോ എന്ന് കോമരം വിളിച്ചു ചൊല്ലി. ക്ഷേത്രപരിസരത്തു കൂടി നിന്നവർ രണ്ടു തവണ നിഷേധസ്വരമുയർത്തി. മൂന്നാം വട്ടവും കോമരത്തിന്റെ ചോദ്യമുയർന്നു. ഇതിനിടെ താഴേക്കാവിൽ കൊടിക്കൂറ ഉയർന്നു. പിന്നാലെ മേലേക്കാവിലും കൂത്തുമാടത്തിലും കൊടിയുയർന്നു. സദാനന്ദ പുലവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനേഴ് ദിവസമായി ക്ഷേത്രത്തിൽ നടത്തിയ തോൽപ്പാവക്കൂത്തും ചൊവ്വാഴ്ച സമാപിച്ചു. കുംഭമാസത്തിലെ മകം നാളിൽ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ചിനക്കത്തൂർ പൂരം. ഒറ്റപ്പാലം, മീറ്റ്ന, പാലപ്പുറം, പല്ലാർമംഗലം, എറക്കോട്ടിരി, തെക്കുമംഗലം, വടക്കുമംഗലം എന്നിങ്ങനെ ഏഴുദേശങ്ങൾ ചേരുന്നതാണ് പൂരാഘോഷം. ഏഴുദേശങ്ങൾക്കും ഇനിയുള്ള പത്തുനാൾ പറയെടുപ്പ് ചടങ്ങിന്റേതാണ്. ബുധനാഴ്ച രാവിലെ മുതൽ പറയെടുപ്പ് തുടങ്ങി. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് പൂരത്താലപ്പൊലി. ഇരുപത്തിമൂന്നിന് കുമ്മാട്ടിയും നടക്കും. ഇരുപത്തിനാലിനാണ് കുതിരക്കളിയും തേരും തട്ടിന്മേൽക്കൂത്തും ആനപ്പൂരവുമെല്ലാം ഉൾപ്പെട്ട ചിനക്കത്തൂർ തട്ടകം പൂരം കൊണ്ടാടുക.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.